നല്ല സിനിമയാണ്. നമ്മുടെ ഹോളിവുഡ് മൂവി പോലെ വാച്ച് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ സ്റ്റാർ വാർസൊക്കെ കാണില്ലേ, അതേമാതിരി അത്രയും ഒരു ക്വാളിറ്റിയോടെ എടുത്തിട്ടുള്ള ഫിലിമാണ്. സൂപ്പറാണ് എന്ന് പറയുമ്പോൾ ഒരു ഇന്ത്യൻ സിനിമ ഇത്രയും ഭംഗിയായിട്ട് എടുക്കുന്നത് നമുക്ക് അഭിമാനിക്കാന്നുള്ള കാര്യമാണ്. അത്ര നല്ല ഫിലിമാണ്. പിന്നെ ഇത് പ്രഭാസിൻ്റെ കഴിഞ്ഞ രണ്ട് സിനിമ പോലെ അങ്ങനെ ആവുമെന്ന് പേടിച്ചാണ് കാണാൻ പോയത്.
പലരും നായകൻ പ്രഭാസ് എന്നായതുകൊണ്ട് കഴിഞ്ഞ കുറച്ച് പടങ്ങളായിട്ട് ഈ ഒരു പടത്തിന് ഒരു കമ്പാരിസൺ ഉണ്ടായിരുന്നു.
ഞാനും അതേ ആ കമ്പാരിസണോട് കൂടിയാണ് പോയി കണ്ടത്.
അതുപോലെയായി മാറുന്നു.
പിന്നെ ഇതിലും ഒരു പ്രഭാസിനെക്കാട്ടിയും അമിതാഭ് ബച്ചനാണ് കുറച്ച് ക്യാരക്ടറിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. പിന്നെ പ്രഭാസിൻ്റെ റോള് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ഷൻസ് എല്ലാം സൂപ്പർ. പിന്നെ വിഷ്വൽ എഫക്ട്സ് അത് ശരിക്കും നമ്മുടെ ഹോളിവുഡ് സിനിമയിൽ കാണുന്ന മാതിരിയുള്ള വിഷ്വൽ എഫക്റ്റൊക്കെ തന്നെയാണ്.
നമ്മൾ ആദിപുരുഷ പോലെയൊന്നും അല്ല ഒരിക്കലും.
ഒന്നുമല്ല, അത് പിന്നെ ശരിക്കും അതെന്തോ പറയാ, ഒരു പറയാനൊരു അഭിപ്രായമല്ല, അമ്മാതിരിയാണ് ആദിപുരുഷൻ. അതുമായിട്ടൊന്നും ഇത് ശരിക്കും ആ ബാഹുബലിയെക്കാട്ടിയും സൂപ്പറാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്,
VFX team നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
നന്നായിട്ട്. കാരണം ആ ഒരു നമ്മുടെ ശരിക്കും നമ്മുടെ ഹോളിവുഡ് സിനിമയിൽ എങ്ങനെയാണ് അതേമാതിരി ചെയ്തിട്ടുണ്ട്. നമുക്കതല്ല, പിന്നെ സെറ്റുകൾ അതൊക്കെ അത്ര കാശ് മുടക്കി ചെയ്തിട്ടുണ്ട്, അത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ പെർഫോമൻസ് ഒക്കെ കഥാപാത്രങ്ങളുടെ അതിൽ ഒരുപാട് കാസ്റ്റ് ഉണ്ടല്ലോ. ഓരോ ഇൻഡസ്ട്രിയിൽ നിന്ന് ഓരോ വലിയ വലിയ ആൾക്കാർ.
എല്ലാവരും നമ്മൾ പ്രതീക്ഷിക്കാത്ത ശോഭന അന്നാബനൊക്കെ ഉണ്ടെന്ന് ഇത് ട്രെയിലറിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയ റോളൊക്കെ ആയിരിക്കും, പക്ഷെ രണ്ടുപേർക്കും വലിയ റോളുണ്ട്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളെന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാനുണ്ട് ഫിലിമിൽ. പിന്നെ വിജയ് ദേവരക്കൊണ്ട, അങ്ങനെ എല്ലാ ഇൻഡസ്ട്രീസിനും ഒരു പാൻ ഇന്ത്യൻ മൂവി ആക്കാൻ വേണ്ടിയിട്ട്.
സിനിമ കണ്ട കുറച്ചുപേര് പറഞ്ഞു ദുൽഖർ സൽമാൻ എന്തോ ഒതുക്കി കളഞ്ഞ പോലെ അധികം ഡയലോഗ്സ് ഇല്ല,
കുറച്ച് പക്ഷേ ചിലപ്പോൾ ഒരു പക്ഷേ അടുത്ത പാർട്ടിൽ ഇനി വരുന്ന ഫ്ലാഷ് ബാക്കൊക്കെയാണ് ഇനി അടുത്ത പാർട്ടിൽ അധികം വരുന്നത്. അപ്പോൾ അതിൽ ഒരു പക്ഷേ നല്ല കഥാപാത്രം ഇതിൽ ഒരു ചെറിയ ഇതായിട്ടേ ഉണ്ടാവുള്ളൂ.
നല്ല രീതിയിലുള്ള പെർഫോമൻസ് ചെയ്യാനുള്ള സ്പേസ്.
ആ ഒരു ഫ്ലാഷ് ബാക്കിലാണ് വരുന്നത് ദുൽഖർ സൽമാൻ.
ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചുള്ള സീൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അതായത് നമ്മള് ഇപ്പൊ ഇന്ത്യയിലെ എല്ലാ ആക്ടേഴ്സും ആണ്, എന്നാൽ പോലും ഇപ്പം നോർത്ത് സൗത്ത് തെലുഗു അങ്ങനെ ഒരു ഉണ്ടല്ലോ.
എല്ലാം അതെ അതെ അതെ, ആണാണ്, അതെ, അത് സൂപ്പറാണ്. കാരണം അമിതാഭ് ബച്ചൻ, ശോഭന, ഇവരൊക്കെ ഇങ്ങനെ ഒരു ദീപിക പദുക്കോൺ, ഇവരൊക്കെ ഒരു കോമ്പിനേഷൻസ്
ജീവിതത്തിൽ ഒരിക്കലും ഒന്നിച്ച് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാത്ത പലരും അല്ലേ?
എല്ലാവരും ഒന്നിച്ചെടുത്തു. നമ്മൾ ഈ ട്രോളിലൊക്കെ എല്ലാം വെറുതെ ഒക്കെ കാണിക്കില്ല, മഹാഭാരതം എടുക്കാൻ പോകുന്ന അപ്പോഴേ ആ ആൾ കാണാം, ഈ ആൾ കാണാം. അതേമാതിരി ഈ പറഞ്ഞ ഈ ഫിലിമിൽ ഇവരെല്ലാം കൂടെ ഒന്നിച്ച് കമലഹാസനെ ഇതിൽ ഒരു കമലഹാസൻ എനിക്ക് തോന്നുന്നു അടുത്ത പാർട്ടിലായിരിക്കും കമലഹാസൻ മേജർ റോളിൽ വരുന്നത്. ഇതിലൊരു ചെറിയ ഒരു വേഷം
അടുത്ത ഇതിലുള്ള ഹിന്റ് ഇട്ടിട്ട് അല്ലേ?
ഹിന്ദി കാണിക്കുന്നുണ്ട് പുള്ളിയെ ഇടയ്ക്ക്. പക്ഷേ ഇതിൽ വലിയ കഥ ഇതില്ല, റോളില്ല. അടുത്തതിൽ ഒരു പക്ഷേ പ്രധാന, കാരണം ഇതിൽ മെയിൻ വില്ലൻ റോളെന്ന് പറഞ്ഞാൽ കമലഹാസനാണ് വില്ലൻ.
ആ, അങ്ങനെയാണ്.
എങ്ങനെയാ ഇത് ഇവര് ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? അതായത് എനിക്ക് തോന്നുന്നു ഈ സയൻസും അല്ലെങ്കിൽ ഫിക്ഷനും നമ്മുടെ ഒരു മഹാഭാരതമോ അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒരു ബ്ലെൻഡിങ് എങ്ങനെയായിട്ട്
ആ ആ ആ ഒരു മിത്ത്, നമ്മുടെ ആ ഒരു മിത്തുമായിട്ട് റീകണക്ട് ചെയ്ത്, അങ്ങനെ മഹാഭാരതത്തിലെ അശ്വത്ഥാമാവും അർജുനനും കർണനും ഒക്കെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുള്ള രീതിയിൽ ഇപ്പം നിലവിലല്ല, നമ്മുടെ ഭാവിയിൽ ഒരു 800 വർഷത്തിന് ശേഷം അവരൊക്കെ ഉണ്ടായിരിക്കും. അന്നത്തെ മനുഷ്യരുമായിട്ട് ഉള്ള, അല്ലെങ്കിൽ അന്നത്തെ നമ്മുടെ സിസ്റ്റം ഉണ്ടല്ലോ, നമ്മുടെ ഒരുപാട് നമ്മുടെ സിസ്റ്റമൊക്കെ മാറും, അതുമായിട്ട് ബ്ലെൻഡ് ചെയ്ത് കാണിച്ചേക്കുക.
നമ്മുടെ ഈ എന്തുകൊണ്ടായിരിക്കും ഈ പ്രഭാസിലോട്ട് തന്നെ ഈ ഒരു എത്തിയത്?
പ്രഭാസ് എനിക്കൊന്ന് നാഗാർജുന തെലുഗു ഇൻഡസ്ട്രീസിലുള്ള ആളല്ലേ, അപ്പം പിന്നെ ആ ഒരു ഇത് വെച്ച് തെലുങ്കിൽ ആയിരിക്കാം ഈ ഭാഷയിൽ എടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ പ്രഭാസിനെ
ഇത് കഥാപാത്രത്തിന് പ്രഭാസ് ആപ്റ്റിനായിരുന്നു പക്കയായിട്ട്.
പിന്നെ പ്രഭാസ് ആപ്റ്റ് തന്നെ. തെലുഗുവിൽ ഈ പറഞ്ഞ കഥാപാത്രം ചെയ്യാൻ പ്രഭാസ് തന്നെയാണ് ആപ്റ്റ്. വിജയ് വിജയ് ദേവരെ കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഈ ഒരു ഹെവി ആയിട്ടുള്ള ഒരു കഥാപാത്രം.
വേറൊരാളെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ഈ ഒരു
പലരും പറഞ്ഞു കേട്ടതാണ് ഈ ബാഹുബലി ചെയ്യാൻ വേണ്ടിയിട്ടാണോ പ്രഭാസ്
രാജമൗലിയുണ്ട് ഈ ഫിലിമിൽ. രാജമൗലി അതൊരു ഭയങ്കര ഒരു തമ്മിലൊരു കോൺവെർസേഷനുണ്ട് ശരിക്കും. ഒരു നമുക്ക് പെട്ടെന്ന് അതിൽ ആ സംഭാഷണമെല്ലാം അതിൽ ഉദ്ദേശിച്ചിരിക്കുന്ന നമ്മുടെ സിനിമ ഉണ്ടല്ലോ, പ്രഭാസിൻ്റെ ഫിലിം ബാഹുബലിയുടെ അതുമായിട്ട് കണക്ട് ചെയ്താണ് ഈ രാജമൗലിയും പ്രഭാസും തമ്മിലുള്ള സംഭാഷണമുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ബാഹുബലി ആയിരുന്നു.
അതും അതിലൊരു കഥാപാത്രമായിട്ട് രാജമൗലി വരെയാണ്. അത് നല്ല
സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നല്ലോ. അപ്പൊ അവർക്കൊക്കെ ഉള്ളൊരു സ്പേസ് എങ്ങനെയുണ്ട്? ദീപിക ഉണ്ട്, ശോഭന, അന്നപൻ, വേറെ ഒരുപാട് പേരുണ്ട്.
നല്ല സ്പേസ് ഉണ്ട്. ദീപികയ്ക്ക്, ശോഭനയ്ക്ക് എനിക്ക് തോന്നുന്നു ശോഭന ചെയ്ത കുറേ കാലത്തിന് കൂടിയുള്ള ഈ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കഥാപാത്രമാണ് ഈ ഫിലിമിൽ. അടുത്ത പിന്നെ ദീപിക അതുപോലെ തന്നെ. അന്നാബൻ ഞാൻ വിചാരിച്ചു ഒരു ചെറിയ, കാരണം മറ്റ് ഇൻഡസ്ട്രീസിലൊന്നും ഞാനൊരു അന്നാബൻ്റെ വേറെ കഥാപാത്രമൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഇതിൽ വളരെ നല്ല പവർഫുള്ളായിട്ടുള്ള കഥാപാത്രമാണ് കൊടുത്തേക്കുന്നത്.
പവർഫുൾ ആയിട്ടുള്ളൊരു
പിന്നെ പശുപതി ഉണ്ട്, പശുപതിയുടെ കഥാപാത്രം എല്ലാം സൂപ്പർ. എന്തായാലും
കണ്ട പലരും പറഞ്ഞാണ് ശോഭന ഇതുവരെ കാണാത്ത ഭയങ്കര ഗ്ലാമറസ് ആയിട്ടൊക്കെയാണ്.
ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്. കാരണം ഒരു 50 മിനിറ്റ് നമ്മുടെ മലയാള സിനിമയിലൊന്നും അത്രയും ഒരു അവരുടെ ആ ഒരു
കാര്യം ശോഭനെ ഇത്രയും സൗന്ദര്യത്തോടെ നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല. ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് ഈ ഫിലിമിൽ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അവരുടെ ആക്ടിങ്ങിനെ പറ്റി ഇനി അവരെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അത്ര നന്നായിട്ട് ഒരു കഥാപാത്രം കൊടുത്ത് അവർ ആക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അതാണ് രസം. ശോഭനയുടെ ആക്ഷൻ സ്റ്റണ്ട് സീനൊക്കെ ഉണ്ട് ഈ ഫിലിമിൽ.
നമുക്ക് വല്ല നമ്മളെ അനുഷ്കയെ വല്ല ഓർത്തു പോയായിരുന്നോ?
അനുഷ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തൊക്കെ ഏതെങ്കിലും കഥാപാത്രം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അനുഷ്ക ഒരു പക്ഷേ ദീപികയുടെ കഥാപാത്രമൊക്കെ അനുഷ്ക ചെയ്തിരുന്നെങ്കിലും നന്നായിരുന്നു. അല്ലെങ്കിൽ അതുപോലെ നന്നായിട്ടുണ്ടാവും. ഇതെനിക്കൊന്നും ഒരു പാൻ ഇന്ത്യൻ ഫിലിമല്ല, അപ്പോൾ ഹിന്ദി ഫിലിമിൽ ഇൻഡസ്ട്രിയിലെ ആൾ വേണം. അങ്ങനെ എല്ലാ ഇതിൽ നിന്നും ഇൻഡസ്ട്രീസിൽ നിന്നും ആൾ ഉണ്ട്.
ഈ പടത്തെക്കുറിച്ച് പോസിറ്റീവ് മാത്രമേ പറയാനുള്ളൂ അതോ എന്തെങ്കിലും നെഗറ്റീവ് ഉണ്ടോ?
പോസിറ്റീവ് മാത്രം. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ ഇടയ്ക്ക് സ്റ്റണ്ടല്ലാത്ത സീനുകൾ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ചെറിയ ഉറക്കമൊക്കെ വരും.
ചെറിയ ലാഗ് തുടക്കത്തിൽ.
ഈ തുടക്കത്തിൽ തുടക്കത്തിൽ കാരണം ഈ കഥ പറയുന്ന പോലെയൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു സീൻ വരുമ്പോൾ വലിയുന്ന പോലെ ഒന്ന് അതിലോട്ട് എത്തുമ്പം പിന്നെ നമ്മളങ്ങ് എൻഗേജ്ഡ് ആയിട്ടിരിക്കും.
അതിലോട്ട് എത്തുമ്പോൾ അല്ല, ആ ഒരു സ്പേസിലോട്ട് നമ്മൾ എത്തിക്കുമ്പോൾ
ആ തുടക്കത്തിൽ നമുക്ക് ഒരു ഒരു ലാഗ് പോലെ തോന്നും. പിന്നെ ആ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ കഥ അതിൻ്റെ ഒരു കറക്റ്റ് ആ ഒരു ഡെപ്തിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ സൂപ്പറാണ്.
ഇതിൻ്റെ ഇനി ഒരു സെക്കൻഡിനായിട്ട് വെയിറ്റിംഗ് ആണ്.
പിന്നെ ഇതെന്തായാലും സൂപ്പർ ഹിറ്റ് ആവും. അപ്പം സെക്കൻഡ് പാർട്ടിൽ ഇതിനെക്കാട്ടിയും വലിയ വലിയ സംഭവങ്ങളൊക്കെ കമലഹാസനൊക്കെ പെർഫോമൻസൊക്കെ ഇനി അടുത്ത ഇതിൽ ഒരുപക്ഷെ വിജയ് ദേവരക്കൊണ്ടയുടെ കഥാപാത്രം അതെല്ലാം ഇനി അടുത്ത ഇതിലായിരിക്കും.
ദുൽഖർ സൽമാൻ.
ശോഭനയുടെ കഥാപാത്രമൊക്കെ ഇനി ചിലപ്പോൾ അടുത്തതിൽ ഉണ്ടാവുമെന്ന് അറിയാൻ പാടില്ല. അന്നാ ബെന്നുമൊക്കെ.
എന്നെ പോലെ എവിടെയെങ്കിലും മോഹൻലാലോ മമ്മൂട്ടിയോ കൂടെ വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അങ്ങനെ ഒരു താല്പര്യം അവരൊന്നും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ദുൽഖർ സൽമാന് കുറച്ചുകൂടെ ഈ പറഞ്ഞ പോലെ കുറേ കൂടെ നല്ലൊരു ആണ്. അയാൾ ഒരു കുറച്ച് സീനിലേ ഉള്ളുവെങ്കിലും ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഇത് ഭയങ്കര കയ്യടിയായിരുന്നു തിയേറ്ററിൽ.